Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് ഗാന്ധി ജയന്തി ക്വിസാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനെന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സി രാജഗോപാലാചാരിയാണ് ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരനെന്ന് അറിയപ്പെടുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ നൂറാം വാർഷികം ആഘോഷിച്ച മഹാത്മാഗാന്ധി പങ്കെടുത്ത ഇന്ത്യയിലെ സത്യാഗ്രഹം ഏതാണ്? ഉത്തരം ചമ്പാരൻ സത്യാഗ്രഹം. മഹാത്മാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ മഹാരാഷ്ട്രയിലെ എവിടെ വെച്ചാണ് ആത്മകഥ എഴുതിയത്? ഉത്തരം യാർവാദ ജയിൽ. വെള്ളത്തെ വെണ്ണ പോലെ പരിപാലിക്കണമെന്ന് ആദ്യം പറഞ്ഞ ദേശീയ നേതാവ് ആരാണ്? ഉത്തരം ഗാന്ധിജി. ഗാന്ധിജിയും ഗോഡ്സെയും എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? ഉത്തരം എൻ വി കൃഷ്ണവാര്യർ. പ്ലാസി ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അടിത്തറയിട്ടു, അമൃത്സർ അത് ഇളക്കിയിരിക്കുന്നു എന്ന് പ്രസ്താവിച്ചത് ആരാണ്? ഉത്തരം ഗാന്ധിജി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിലെ ബൂവർ യുദ്ധത്തിൽ ഇന്ത്യൻ ആംബുലൻസിന് വിഭാഗം സംഘടിപ്പിച്ചത് ആരാണ്? ഉത്തരം ഗാന്ധിജി. ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി കപ്പലിറങ്ങിയപ്പോൾ ഡർബൻ തുറമുഖത്ത് ഗാന്ധിജിയെ സ്വീകരിക്കാനെത്തിയത് ആരായിരുന്നു? ഉത്തരം അബ്ദുള്ള സേട്ട്. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധി ജനിച്ച വീട് ഇപ്പോൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം കീർത്തി മന്ദിർ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ക്ലൈമാക്സ് എന്നറിയപ്പെട്ട സമരം നയിച്ചത് ഗാന്ധിജിയാണ്. ഏതായിരുന്നു ആ സമരം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരം. നാല് മണിക്കൂർ നേരത്തേക്ക് ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ ആയാൽ ഞാൻ ആദ്യം ചെയ്യുക ലഹരി ഉണ്ടാക്കുന്ന സൂക്ഷിക്കുന്ന എല്ലാ കടകളും അടച്ചിടുന്ന ഉത്തരവിൽ ഒപ്പുവെക്കുമെന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധി. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ഏത് രാജ്യമാണ്? ഉത്തരം ദക്ഷിണാഫ്രിക്ക.
ചരിത്രപ്രസിദ്ധമായ ഗുരുവായൂർ സത്യാഗ്രഹം പിൻവലിച്ചത് ആരുടെ നിർദ്ദേശപ്രകാരമാണ്? ഉത്തരം ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ രണ്ടിന് ഗാന്ധിജിയുടെ എത്രാമത്തെ ജന്മദിനമാണ് ആചരിച്ചത്? ഉത്തരം നൂറ്റി അൻപത്തി അഞ്ചാം ജന്മവാർഷികം. Sanitation is more important than independence ആരുടെ വാക്കുകളാണിത്? ഉത്തരം മഹാത്മാഗാന്ധി. ഗാന്ധിജിയെ ആദ്യമായി മഹാത്മാ എന്ന് സംബോധന ചെയ്തത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോറാണ് ഗാന്ധിജിയെ ആദ്യമായി മഹാത്മാ എന്ന് സംബോധന ചെയ്തത്. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ആത്മകഥയുടെ പേരെന്താണ്? ഉത്തരം എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്നാണ് ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേര്. ഗാന്ധിജി ജനിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ടിനാണ് ഗാന്ധിജി ജനിച്ചത്. ഗാന്ധിജിയുടെ എത്രാമത്തെ ജന്മവാർഷികത്തിലാണ് സ്വച്ഛ് ഭാരത് മിഷൻ തുടങ്ങിയത്? ഉത്തരം നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ ജന്മദിന വാർഷികത്തിൽ. ആധുനിക കാലത്തെ മഹാത്ഭുതമെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഏത് സംഭവത്തെയാണ്? ഉത്തരം ക്ഷേത്രപ്രവേശന വിളംബരത്തെയാണ് ആധുനിക കാലത്തെ മഹാത്ഭുതമെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിലാണ് എന്ന് പറഞ്ഞ വ്യക്തി ആരാണ്? ഉത്തരം ഗാന്ധിജി. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരാണ്? ഉത്തരം ഗോപാലകൃഷ്ണ ഗോഖലെയാണ് ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധിയാണ് ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് എന്ന് അറിയപ്പെടുന്നത്. ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും ശിവഗിരി മഠത്തിൽ കണ്ടുമുട്ടിയതിൻ്റെ എത്രാമത്തെ വാർഷികമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ? ഉത്തരം നൂറാം വാർഷികം.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ വ്യക്തി സ്വാതന്ത്ര്യത്തിലെ ആദ്യ സത്യാഗ്രഹിയായി ഗാന്ധിജി തെരഞ്ഞെടുത്ത വ്യക്തി ആരാണ്? ഉത്തരം ആചാര്യ വിനോബ ഭാവെ. ദണ്ഡി മാർച്ചിനിടെ ഗാന്ധിജിയും സംഘവും ആലപിച്ച ഗാനം ഏതാണ്? ഉത്തരം രഘുപതി രാഘവ രാജാറാം എന്ന ഗാനമാണ് ദണ്ഡി മാർച്ചിനിടെ ഗാന്ധിജിയും സംഘവും ആലപിച്ചത്. ഇന്ത്യക്ക് വേണ്ടിയുള്ള ഭരണഘടന ഇന്ത്യക്കാർ തന്നെ നിർമ്മിച്ചതായിരിക്കണമെന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ അഭിപ്രായപ്പെട്ടത് ആരാണ്? ഉത്തരം മഹാത്മാഗാന്ധി. ദുർബലർക്ക് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല. ക്ഷമിക്കുക എന്നത് ശക്തരുടെ ഗുണമാണ്. ആരുടെ വാക്കുകളാണിത്? ഉത്തരം മഹാത്മാഗാന്ധി. എന്നാണ് ഗാന്ധിജി മരണപ്പെട്ടത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പത്. ഗാന്ധിജി അവസാനമായി കേരളം സന്ദർശിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ് ഗാന്ധിജി അവസാനമായി കേരളം സന്ദർശിച്ചത്. മഹാത്മാഗാന്ധിയുടെ ആത്മകഥ ഏത് ഭാഷയിലാണ് ആദ്യം അദ്ദേഹം എഴുതിയത്? ഉത്തരം ഗുജറാത്തി ഭാഷയിലാണ് ഗാന്ധി തന്റെ ആത്മകഥ ആദ്യം എഴുതിയത്. മഹാത്മാഗാന്ധിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത് ആരാണ്? ഉത്തരം മഹാദേവ് ദേശായി. മഹാത്മാഗാന്ധിയുടെ ആത്മകഥ ഇന്ന് ഇന്ത്യയിൽ ഏത് ഭാഷയിലാണ് കൂടുതൽ പ്രിന്റ് ചെയ്യുന്നതും വിൽക്കപ്പെടുന്നതും? ഉത്തരം മലയാളം ഭാഷയിൽ. രക്തസാക്ഷി ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജനുവരി മുപ്പതിനാണ് രക്തസാക്ഷി ദിനമായി ആചരിക്കുന്നത്.
കഴിഞ്ഞ ദിവസം ചോദിച്ച ബോണസ് ക്വസ്റ്റ്യൻ്റെ ശരിയുത്തരം പറഞ്ഞത് അർജുനാണ്.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യൂ. Thank you for watching my videos.